ഇന്ന് നമുക്ക് നല്ലൊരു കുക്കർ ചായ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കുക്കറിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ ചായപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്കായും കൂടി ഇട്ട് നമുക്ക് വിസിൽ അടച്ച് വിസിൽ വരുന്നത് വരെ ഒന്ന് വെക്കാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇത് അടിപൊളി ചായ ആയിട്ടുണ്ട്. നല്ല ചായയുടെ മണമെല്ലാം ഇതാ നല്ല ചായയാണ്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് ഗോവക്കാരുടെ കുക്കർ ചായ. അടിപൊളി ചായയാണ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ.